Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ചാനലുകളുടെ ഔചിത്യമില്ലാതെ ഉള്ള പെരുമാറ്റവും ഓരോരുത്തരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറിയുള്ള ചോദ്യവും പിന്നെ ചോദിക്കുന്നതിനൊരു സീമ, ഒരു അതിർത്തി വെക്കാതെ എന്തും കയറി ചോദിക്കുന്ന ഒരു രീതി, ഇൻസൾട്ടെങ്കിൽ ഇൻസൾട്ട്, അവർക്ക് വൈറലാവണം എന്ന് മാത്രമേ ഉള്ളൂ. ചോദ്യം കേൾക്കുന്നവർ അവിടെ ഇരുന്ന് വിയർക്കും. പിന്നെ ഇത് നേരത്തെ തയ്യാറാക്കി ഇവരോട് പറഞ്ഞിരുന്നു പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നൊക്കെയാണ് പണ്ടൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത്. ഇപ്പം അങ്ങനെ അല്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ വെറൈറ്റി മീഡിയയിൽ രമ്യ വന്നിരുന്നു അമൃത മേഘന വിൻസെൻറ്റിനോടും അഞ്ജു ജോസഫിനോടും ഒക്കെ ചോദിച്ചാൽ അവരുടെ സ്വകാര്യതയിലേക്ക് ഡിവോഴ്സ് ആകാനുള്ള കാരണം അവരിന്ന് വരെ പുറത്ത് പറയാത്ത ഒരു കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് കയറി ചോദിക്കുമായിരുന്നു. മുന്നേ അവരോടൊന്നും അനുവാദം ചോദിക്കുകയോ അതേപ്പറ്റി ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് അഞ്ജു ജോസഫ് പിന്നീട് അത് ആ വീഡിയോയുടെ രമ്യ കളിയാക്കിക്കൊണ്ടുള്ള ട്രോളിന് വന്ന് അഞ്ജു ജോസഫ് കമൻറ്റ് ഇട്ടതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഒരു ഫൺ ഇൻ്റർവ്യൂ എന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് അവരിത് ഈ വര ഈ വക ക്വസ്റ്റ്യനൊക്കെ അവർ ചോദിച്ച് അവരെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ, ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളതല്ല എന്ന് മനസ്സിലാക്കൂ എന്ന് അഞ്ജു ജോസഫ് പാട്ടുകാരി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ആ കുട്ടിക്ക് അത് അത്രയും ഇൻസൾട്ട് ആയിരുന്നു. ആ കുട്ടിയും ഭർത്താവുമായിട്ട് പിരിഞ്ഞു പോകുന്നത് ഈ കുട്ടിയുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാണോ എന്നുള്ള രീതി വരെ രമ്യ ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നു. അപ്പോൾ ഇന്നലെ ജാങ്കോ ടി വിയിലെ ഒരു ഇൻ്റർവ്യൂ, ഇപ്പോൾ നമ്മുടെ സീക്രട്ട് ഏജൻറ്റും ഭാര്യയും സിജോയും വിവാഹം കഴിക്കാതിരിക്കുന്ന കുട്ടിയായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ അത് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരു മനുഷ്യരോട് അവരുടെ സ്വകാര്യതയെ അവർ തമ്മിൽ പോലും പറയുകയെന്ന് പറയുന്ന പോലത്തെ ഒരു കാര്യം ഇത്രയും പബ്ലിക്കായിട്ട് വന്നിട്ട് സീക്രട്ട് ഏജൻറ്റിനോട് ചോദിക്കുന്നു, സിജോയോട് ചോദിക്കുന്നു. ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
സ്നേഹ ചേച്ചിയുടെ ഏറ്റവും ഭംഗിയുള്ള ഒരു ശരീരഭാഗം?
പറയാൻ പറ്റില്ല.
ദാ, ദാ. അതാ, അതാ പറഞ്ഞെ. ഇങ്ങനെ, ഇങ്ങനെ ആ- ആ ക്വസ്റ്റ്യൻ കണ്ടി ഇത്ര കാലം പറഞ്ഞിരുന്നില്ല.
ശരീരഭാഗത്തിലല്ല, മുഖമൊക്കെ.
ആ, എന്റെ മുഖത്ത് നോക്കി എന്തെങ്കിലും പറഞ്ഞോളൂ. കണ്ണറിയൂ.
അങ്ങനെ ചോദിക്കണം.
ആ,
അല്ല, ഞാൻ ശരീരഭാഗമേ ചോദിച്ചുള്ളൂ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ എന്ത് പറയണമെന്ന്.
എന്തിനാ കണ്ണുരുട്ടി പഠിപ്പിക്കണേ?
കണ്ണ് കണ്ണല്ലേ?
സ്നേഹ ചേച്ചി അങ്ങോട്ട് ആൻസർ പറയുന്നു. അപ്പൊ ഇതിന് പാവയ്ക്ക് അയക്കണം കേട്ടോ. ആൻസർ നേരത്തെ പറഞ്ഞു കൊടുത്തോണ്ട്.
ആ, അത് സ്നേഹ സ്നേഹ ഭാവം കഴിയും.
അപ്പൊ സ്നേഹ ചേച്ചി പാവയ്ക്ക് അയക്കണം. വുമൺ എംപവർമെന്റ് കഴിഞ്ഞു ഇവിടെ.
അല്ല, അവർക്ക് പല്ലിൽ ക്ലിപ്പിട്ടുകൊണ്ട് കഴിക്കാൻ പറ്റില്ല.
ആ,
അത്
ഞാൻ തന്നെ കഴിക്കും.
ബുദ്ധിമുട്ടാണ്.
കുറച്ച് പറിച്ചു കൊടുത്തോ.
ഏ ബുദ്ധി ആ സായി വെച്ചോളൂ.
അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും ശരിക്കും പറഞ്ഞാൽ ചളിപ്പാണ്, ചമ്മലായിരിക്കും തോന്നുന്നത്. എന്ത് മറുപടി പറയുന്നു? അത് ഒരു മുഖത്തുള്ള ഏതെങ്കിലും ഒരു അവയവം, കണ്ണോ മൂക്കോ ചുണ്ടോ ഇത് എന്തേലും ആണ് ഇഷ്ടം ചോദിച്ചാൽ, അങ്ങനെ ചോദിച്ചാൽ അത് വലിയ കുഴപ്പമില്ല. ആ ചോദ്യം പോലും ചോദിക്കാൻ പാടില്ല. കാരണം ഇരിക്കുന്ന ഒരു പബ്ലിക്കായ ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്, ഒരു ചാനലിലാണ്, അതിൽ എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്. ആ ആൾക്കാരിലേക്ക് ഇവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറിയുള്ള ചോദ്യമാണ് ശരീരഭാഗത്തിലെ ഏത് അവയവത്തെയാണ് ഏറ്റവും അധികം ഇഷ്ടം. ശരിക്കും പറഞ്ഞാൽ സീക്രട്ട് ഏജൻ്റ് ഒരു പക്ഷേ ഒരു ഇഷ്യൂ ഉണ്ടാക്കി ഒരു ഇഷ്യൂ അവിടെ ഉണ്ടായി ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല എന്ന് കരുതി ആത്മസംയമനം പാലിച്ച് പോയതായിരിക്കും, അല്ലെങ്കിൽ ബിഗ് ബോസിലൊക്കെ പോയതിൻ്റെ പുറത്ത് ക്ഷമിക്കാൻ പഠിച്ചതായിരിക്കാം. അല്ലാതെ ഇതൊരാൾക്കും ക്ഷമിക്കാൻ പറ്റില്ല. നല്ല മറുപടി പറയും. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളാണോ ചോദിക്കേണ്ടത് പരസ്യമായിട്ട്? തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ തിരിച്ചു ചോദിച്ചാൽ നിങ്ങൾക്ക് ഇനി എന്തൊക്കെ അറിയാനുണ്ട്, എന്തെല്ലാം മറുപടി അവരോട് തിരിച്ചു ചോദിക്കാനുണ്ട്. പിന്നെ ഇത് നേരത്തെ ട്രെയിനിങ് കൊടുത്ത് ഞങ്ങളിങ്ങനെ ചോദിക്കുമെന്നൊന്നും ഇവർ പറയുമെന്ന് നമ്മൾ വിചാരിക്കേണ്ട. ഇപ്പം ചാനലുകളിൽ അങ്ങനെയില്ല. അഞ്ജു ജോസഫ് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകാം. വിളിച്ചു വരുത്തുന്ന ഒരു ഇൻ്റർവ്യൂ, ഫൺ ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. വിളിച്ചിട്ട് ഇങ്ങനെ എടുത്തടിച്ച പോലെ ചോദിക്കുക. ഇവരെല്ലാം ആകെ ചമ്മി വിളറി വല്ലാതെ ആയി അവസ്ഥയിലായിപ്പോവും. സീക്രട്ട് ഏജൻറ്റ് മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കി ഉണ്ടാക്കിയ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യണ്ട എന്ന് തോന്നിയിട്ട് വിട്ടതായിരിക്കണം. അങ്ങനെയാണ് എനിക്കിത് കണ്ടിട്ട് തോന്നുന്നത്. അല്ലാതെ ഇത് മറുപടി പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനത്തെ വിവരക്കേടല്ലേ വിളിച്ച് ചോദിക്കുന്നത്. ഒരു ഭാര്യയോട് അവയവത്തിൽ ഏതാ ഇഷ്ടം, ആരോടാണ് ഈ ചോദിക്കുന്നത്? വളരെ മോശം. ഇവർക്കൊക്കെ ഔചിത്യം എന്താണെന്ന് ആങ്കർമാരെ ഇത് എന്തിൻ്റെ പുറത്താണ്? റീച്ച് കിട്ടാനാണോ? ഈ ചാനലുകൾ തമ്മിലുള്ള മത്സരത്തിൻ്റെ ഭാഗമായിട്ടാണോ? ഇവർ ജനങ്ങൾ ഇതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് ഇവർ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണോ? അതോ ഈ നെഗറ്റീവ് പറഞ്ഞാലേ വ്യൂസ് കിട്ടുള്ളൂ എന്ന് ഓർത്ത് വെച്ചിരിക്കുകയാണോ? എന്താണെന്നറിയില്ല. ഇപ്പം സിനിമയിൽ മനീഷയോട് കഴിഞ്ഞ ദിവസം ചോദിച്ചില്ലേ, സിനിമയിൽ അഭിനയിക്കാൻ ആരുടെയും കൂടെ കിടക്കുന്നോ എന്നുള്ള രീതി. ഈ ചോദിക്കുന്നതിനൊരു ലിമിറ്റില്ല. അവ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി ചോദിക്കാന്നുള്ള. അപ്പം ഇനി അടുത്ത സിജോയോട് ചോദിക്കുന്ന ചോദ്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം. സിജോയോടും പെണ്ണ് കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിയാതിരിക്കുന്ന, പ്രണയിച്ചിരിക്കുന്ന, എൻഗേജ്മെൻറ്റേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ കുട്ടിക്കൊക്കെ, ആ കുട്ടിയുടെയൊക്കെ ഒരു, അതായത് സിജോ വിവാഹം കഴിക്കാതിരിക്കുന്ന പെൺകുട്ടിയുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഒരു നാണമൊക്കെ ഉള്ള രീതിയിലായിരിക്കും. പിന്നെ ഇതിനു മുന്നേ അങ്ങനെ ഇൻ്റർവ്യൂവിലൊന്നും വന്നിട്ടൊന്നും ഉള്ളായിരിക്കില്ല. ആ കുട്ടിയോടൊക്കെ ചോദിക്കുന്നതാണ്, അത് നമുക്കൊന്ന് കേൾക്കാം.
പ്രകടിപ്പിക്കാൻ യൂസ് ചെയ്യുന്ന കുറച്ച് വാക്ക്.
ആര്?
നിങ്ങൾ
ഇതാരാ ചോദിക്കുന്നത്?
നിങ്ങൾ പ്രണ നിങ്ങൾ പ്രണയിതാക്കളാണല്ലോ.
ഉവ്വ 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 ഉവ്വ.
പ്രണയം പ്രകടിപ്പിക്കാൻ യൂസ് ചെയ്യുന്ന, ലിനു യൂസ് ചെയ്യുന്ന കുറച്ച് വാക്കുകൾ.
ആണല്ലേ?
മുത്തേ, ചക്കരെ, പൊന്നെ, മുത്തേ ഒക്കെ ആവാം.
ലിനു യൂസ്.
അയ്യ, ഞാനോ?
അല്ല, ചുമ്മാ പറഞ്ഞതാ, അങ്ങനെ ആവാം.
നമുക്ക് തോന്നണ്ടേ?
ആ, ലിനു ലിനു ഇത് സാധാരണ അച്ഛന്നാ വിളിക്കുന്നത്.
എന്റെ ചേച്ചാട്ടാ. അച്ഛേ. ഓക്കെ
അച്ഛൻ അച്ഛന്നാ വിളിക്കുന്നത്.
അത് മറ്റേ മാതിരിയാണോടാ? അച്ചി അതല്ലല്ലോ.
ആ, അല്ല അല്ല അല്ല. ആ, അപ്പം ഇങ്ങനെ കൂടുതൽ ഇതായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് അച്ഛയുടെ ടോൺ മാറും.
ഓക്കെ ഓക്കെ ആ ഓക്കെ
അതാ ഞാൻ ചോദിച്ചാ. അച്ചി.
അച്ഛയുടെ ടോൺ മാറിയിട്ട് വേറൊരു രീതിയിൽ അച്ഛനാക്കും.
വയ്ക്കും.
അതെ.
അല്ലാണ്ട് വേറെ വേർഡ്സ് ഒന്നും.
എന്റെ ഇടയ്ക്ക് പൊന്നാന്നൊക്കെ വിളിക്കുന്നതാണ്, എന്റെ പൊന്നല്ലേ എന്നൊക്കെ പറഞ്ഞ ചെറിയ
മറ്റേ ഒരു
ഇടക്കിടക്ക് അങ്ങനെയൊക്കെ പറയും ഓരോ.
സിജോ ഇരുന്ന് മറുപടി പറയുമ്പോൾ ആ പെൺകുട്ടിക്ക് നാണം വന്നിട്ട് ഒരു രക്ഷയില്ല. പണ്ടത്തെയൊക്കെ ഇൻ്റർവ്യൂവിലാണ് മാക്സിമം നമ്മുടെ സ്വകാര്യതയിലേക്ക് കയറി ചോദിക്കുക. രണ്ട് പ്രണയിക്കുന്നവരെ കിട്ടിയാൽ നിങ്ങളിൽ ആരാണ് ആദ്യം പ്രപ്പോസ് ചെയ്തത്, അല്ലെ നിങ്ങൾ ആരാണ് ആദ്യം പരസ്പരം കണ്ടുമുട്ടിയത്, ആർക്കാണ് ആരോട് ഇഷ്ടം തോന്നിയത്, ആരാണ് ആദ്യം തുറന്നു പറഞ്ഞത്, ഇത്രയും വരെയൊക്കെ ഒരു സ്വകാര്യതയിലേക്ക് കടന്നു കയറിയുള്ള ചോദ്യം അവിടം വരെയൊക്കെ ഉള്ളായിരുന്നു. ഇപ്പം ഇവരുടെ സ്വകാര്യ നിമിഷത്തിൽ ഇവർ ഉപയോഗിക്കുന്ന മുത്തേ ചക്കരെ കുട്ട എന്നൊക്കെയുള്ള ഭാഷയിൽ ഇവർ ഉപയോഗിക്കുന്ന പ്രണയമായിട്ടിരിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന വിളിക്കുന്ന പേരുകൾ എന്താണ്? ആ ചോദ്യത്തിൻ്റെയൊക്കെ ലെവല് മാറി മാറി പോകുന്നുണ്ട്. കാരണം ഇത് കേൾക്കുന്ന അവർക്ക് ചമ്മിയിട്ട് ഒരു രക്ഷയില്ല, എന്ത് മറുപടി പറയണമെന്നുള്ള രീതിക്ക്. അപ്പം ഒരു ഒരു കാര്യത്തിന് ഒരു ഔചിത്യം എന്ന് പറയുന്നത് മലയാളികൾക്ക് ആ ഒരു മലയാളികളുടെ ആ ഇപ്പോൾ ആങ്കറാണേലും ചാനലാണേലും ആരാണെങ്കിലും മലയാളികൾക്കൊരു മര്യാദയുണ്ട്, അല്ലെ അവർക്ക് അവരുടെ സംഭാഷണങ്ങൾക്കൊരു ലിമിറ്റുണ്ട്, അല്ലെ നമ്മുടെ ഒരു മാന്യതയ്ക്കൊരു ഇതുണ്ട്, നമ്മളുടേതായ ഒരു കൾച്ചറുണ്ട്. പൊതുവെ നമ്മളിപ്പോൾ വെസ്റ്റേൺ കൾച്ചർ പല രാജ്യത്ത് പല കൾച്ചറൊക്കെ ആണെങ്കിലും ഇന്നും ഇവിടെ വിദ്യാഭ്യാസം വളരെയധികം ഉണ്ട്, എന്താ ഇവിടെയൊക്കെ ലിവിങ് ടുഗദറൊക്കെയാണ് നടക്കുന്നത്. എന്നാലും ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് നമുക്ക് നമ്മുടേതായ ഒരു പൈതൃകവും സംസ്കാരവും കൾച്ചറും എല്ലാം നമുക്കുണ്ട്. നമ്മൾ അതിനെയൊക്കെ മുറുകെ പിടിച്ചിട്ടുള്ള ഇവരെല്ലാം ഇപ്പം ഈ ആങ്കർമാരിരുന്ന് ചെയ്യുന്ന എല്ലാം അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള ഒരിതാണ്. കാരണം എന്തും പരസ്യമായിട്ട് വിളിച്ച് പറയാവുന്നൊരു മെസ്സേജാണ് ഇവർ തരുന്നത്. സ്വകാര്യത എന്നുള്ളത് ഇല്ലേ നമുക്ക്, ആർക്കും ഇല്ല. കാരണം ഇപ്പം ഈ ചോദിച്ച രണ്ട് ചോദ്യവും വളരെയധികം സ്വകാര്യതയിലുള്ള ചോദ്യമാണ്. അപ്പോൾ ശരിക്കും മറുപടി പറയണേ അവർ ആ സ്വകാര്യതയ്ക്ക് ഇവർ ചോദിച്ച മറുപടി പറയണേ ഡയറക്റ്റായിട്ട് പറയണം. പറയുമ്പോൾ അവർക്ക് സ്വകാര്യത അവിടെ ഇല്ലാതാകുകയാണ്, ലോകം മൊത്തം അറിയുക ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഇങ്ങനെ പരസ്യമായിട്ട് വിളിച്ച് പറയണം. ഇതാണോ മലയാളികളുടെ സംസ്കാരം ഇതുവരെ കാണുന്നത്? അപ്പോൾ ഇവരൊക്കെ എന്താണ് പഠിച്ചു വെച്ചിരിക്കുന്നത്? ഈ ആങ്കർമാരെന്നും പറഞ്ഞ് വരുന്നവർ തലയ്ക്ക് വെളിവില്ലാത്ത പോലെ ഇപ്പോൾ പെരുമാറുന്നത്. റീച്ചിന് വേണ്ടിയാണോ അതോ കണ്ടിരിക്കുന്ന നമ്മളെ പറ്റിയുള്ള അവരുടെ രീതി മാറിയോ, നമ്മളെല്ലാവരും ഇങ്ങനെയാണ് എന്ന് ഇതൊക്കെ കേൾക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെന്നാണ് ഇവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? അതോ നെഗറ്റീവ് ഇട്ടാൽ മാത്രമേ റീച്ച് കിട്ടുള്ളൂ എന്നാണോ, എന്താണെന്നില്ല. പക്ഷേ ഇതൊക്കെ കണ്ടാൽ ഈ വക ചോദ്യമൊക്കെ കേട്ടാൽ നമ്മൾ പറയല്ലേ ഈ ചൊറിഞ്ഞു വരിക എന്ന്, അതാണ് നമുക്ക് തോന്നുക. ശരിക്കും സീക്രട്ട് ഏജന്റിനോട് ആ ചോദ്യം ചെയ്താൽ നമുക്ക് ചൊറിഞ്ഞു വരിക എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ അവയവത്തിൽ ഏതാ ഇഷ്ടമെന്ന് അവിടെ ഇരിക്കുന്ന ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടി ആയതുകൊണ്ട് രക്ഷപ്പെട്ടു പോയതായിരിക്കും. എല്ലാം ആണുങ്ങളിരുന്നാണ് സീക്രട്ട് ഏജന്റിനോട് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് എഴുന്നേക്കുന്ന പടി അടി കൊടുക്കുന്ന തോന്നുന്നത്. അത്ര വൃത്തികെട്ട ചോദ്യമാണ് ആ ചോദിച്ചത്. ഒരു കാരണവശാലും ആണാണേലും പെണ്ണാണേലും അത് ചോദിക്കാൻ പാടില്ല. പിന്നെ എന്തുകൊണ്ട് സീക്രട്ട് ഏജന്റ് ക്ഷമിച്ചു പോകുന്നു എന്ന് വേണമെങ്കിൽ ഒരു ഇഷ്യൂ ആക്കണ്ട. എന്തിന് ഇവരുടെ വിവരക്കേടെന്ന് കാണുന്നവർക്ക് മനസ്സിലാക്കിക്കോളും. ഞാൻ ആ മര്യാദയ്ക്ക് മറുപടി പറയാതിരുന്നാൽ അത്രയും നല്ലത് എന്ന് കരുതിയിട്ടായിരിക്കാം ആ പുള്ളി അത് വെറുതെ വിട്ടെന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. അല്ലാതെ രക്തം തിളയ്ക്കുക എന്നൊക്കെ പറയുന്ന പോലത്തെ ചോദ്യമാണ് ആങ്കർമാർ ചോദിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.